കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ റമദാൻ നെസ്റ്റോയോടൊപ്പം ഓഫർ ആരംഭിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ ശേഖരമാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
റമദാനോടനുബന്ധിച്ച് അത്യുഗ്രൻ ഓഫറാണ് റമദാൻ നെസ്റ്റോയോടൊപ്പം ഓഫറിൽ ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. പുട്ടുപൊടി, ബദാം, കറി പൗഡറുകൾ, ചായപ്പൊടി, പഞ്ചസാര, അരി, പരിപ്പ്, ചെറുപയർ, ഡിറ്റർജന്റുകൾ, കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ, ഭക്ഷ്യവസ്തുക്കൾ, മാംസം, പാത്രങ്ങൾ എന്നിവയടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജമാണ്. ഇഫ്താർ കൗണ്ടറുകളും ലഘുഭക്ഷണങ്ങളും റമദാൻ കിറ്റ്, ഈന്തപ്പഴ കൗണ്ടർ തുടങ്ങിയവ റമദാൻ നെസ്റ്റോയോടൊപ്പം ഓഫറിൽ ലഭ്യമാണെന്നും മികച്ച ഓഫറുകളാണ് ഓരോ സാധനങ്ങൾക്കും നിശ്ചയിച്ചിരിക്കുന്നതെന്നും മാനേജർ സുൽഫീക്കർ പറഞ്ഞു.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ അഹ്ലൻ റമദാൻ വോളിയം 2 പ്രൊമോഷനാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാറ്റഗറിയിലും നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റ് പ്രൊമോഷൻ പ്രൈസിൽ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇതുകൂടാതെ റംസാൻ കിറ്റ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കിറ്റ് തന്നെയാണത്. അതുകൂടാതെ കസ്റ്റമേഴ്സിന് വേണ്ട പ്രൈസിൽ നമ്മളിവിടെ കിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു പ്രൊമോഷൻ നമ്മൾ 16-ാം തീയതി വരെ ഈ ഒരു പ്രൊമോഷൻ പ്രൈസ് അവൈലബിൾ ആണ്.
19 മുതൽ മാർച്ച് 29 വരെ 50% വരെ ഫാഷൻ വിൽപ്പന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായി ലഭ്യമാകും. റമദാൻ നെസ്റ്റോടൊപ്പം ഓഫർ 16 വരെയാണ് സംഘടിപ്പിക്കുന്നത്. Newsdesk, Kannur vision.